ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമ്മളൊരു ഓണം സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഓണത്തിന് എല്ലാവർക്കും വളരെ സിമ്പിളായി തയ്ക്കാൻ പറ്റിയ ഒരു പട്ടുപാവാടയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അളവുകൾ നമ്മുടെ ആപ്പിലുണ്ടാവും. ഇതൊരു 16 വയസ്സൊക്കെയുള്ള 14 to 16 age ഗ്രൂപ്പിൽ വരുന്ന കുട്ടിയുടെ അളവിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 1 മുതൽ 10 വയസ്സ് വരെയുള്ള അളവുകൾ നമ്മുടെ ആപ്പിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ വളരെ ഈസിയായി 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് ഈ പാവാട. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വേഷമാണ് ദാവണി. അപ്പോൾ ആ ദാവണിക്ക് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് സ്കേർട്ട്. അപ്പോൾ ദാവണിയുടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും ഇതേപോലെ തന്നെയാണ് കേട്ടോ. വളരെ ഈസിയാണ് നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്കും കട്ടിങ്ങിലേക്കും കടക്കാം. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി. നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ ഇതേ ഓണമൊക്കെ വരികയാണ്. നല്ല സ്റ്റിച്ചിങ് ചാർജ് കൊടുത്ത് തന്നെയാണ് നിങ്ങൾ തയ്പ്പിക്കുന്നത്. അതിലുപരി നമുക്ക് വിചാരിച്ച സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കിട്ടാനും ബുദ്ധിമുട്ടാണ് തിരക്കുള്ള സമയങ്ങളിലൊക്കെ. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, ഒട്ടും തയ്യലറിയാത്ത ആൾക്കാരെ കൂടി തയ്യൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആപ്പിൽ ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നന്നായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാം. അതായത് ചവിട്ടി പഠിക്കുന്നത് മുതൽ നൂല് കോർക്കുന്നത് മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 2-ഓ 3-ഓ മാസം കൊണ്ട് നിങ്ങൾക്ക് നന്നായി മെഷീൻ കൈകാര്യം ചെയ്യാനും അത്യാവശ്യം റണ്ണിങ് സ്റ്റിച്ചും എല്ലാ സ്റ്റിച്ചുകളും തന്നെയും നന്നായി ചെയ്യാനും പറ്റും നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിങ്കിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അപ്പോൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ ഏറ്റവും തുടക്കക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ് ആണെങ്കിൽ കൂടി നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്, നമ്മൾ ഓൺലൈനായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ തികച്ചും ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ എന്ന് പറഞ്ഞാൽ ആപ്പിൻ്റെ മന്ത്ലി ഫീസ് മാത്രം വാങ്ങിക്കൊണ്ട് നമ്മൾ ഒരു ഓഫർ എന്ന നിലയിൽ ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഒരു 4 മണിക്കൂറോളം വരുന്ന ക്ലാസ്സാണത്. ഞാൻ സെപ്പറേറ്റ് ഫീ വാങ്ങി ഓൺലൈനായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സാണ്. അപ്പോൾ കുറച്ച് തയ്യൽ അറിയാവുന്ന ആൾക്കാർക്ക് ജോയിൻ ചെയ്താലും ആ ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് 1-ഓ 2-ഓ മാസം കൊണ്ട് സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നൈറ്റിയുടെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും തുടക്കക്കാർക്ക് തയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള നൈറ്റിയുടെ ക്ലാസ്സുകൾ മുതൽ നമ്മളിങ്ങനെ ഓരോ മാസവും അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഓരോരോ നൈറ്റിയുടെ ക്ലാസ്സുകൾ വീതം. അതുപോലെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ വളരെ വിശദമായ വീഡിയോയും നമ്മൾ ആപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 മീറ്റർ ക്ലോത്താണ് കേട്ടോ. 3 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ച് പാവാടയുടെ ക്ലോത്ത് എന്ന് പറഞ്ഞ് മുറിച്ച് വാങ്ങിക്കുന്ന ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ബോർഡർ ഉള്ളൂ, ഈ സൈഡിൽ ബോർഡർ വരുന്നില്ല. ഓക്കെ, കോട്ടൺ ക്ലോത്താണിത്. അപ്പം ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 3 മീറ്റർ ക്ലോത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിട്ട് വന്നിട്ട് 44 ഇഞ്ചാണ് ഈ തുണിയുടെ വീതി വരുന്നത്. അപ്പോൾ ഫുൾ ഈ ലെങ്ത് വേണമെന്നുള്ളവർക്ക് ഇത് ഫുള്ളായിട്ട് എടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും ലെങ്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിത് ദേ കണ്ടോ, ഇത് ഈ ക്ലോത്ത് ഞാനിങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ക്ലോത്ത് നന്നായിട്ട് അയൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ ഇത് ഞാൻ ആദ്യം നാലായിട്ട് മടക്കിയിട്ട് പിന്നെ ഒരു ഫ്ലാപ്പ് കൂടി കൊടുത്ത് ഇങ്ങനെ ചെറുതാക്കി മടക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ മുകളിലത്തെ ക്ലോത്ത് നീളമനുസരിച്ച് മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. ഓക്കെ, ഇത് 44 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി ക്ലോത്ത് ഞാനിത് മുറിച്ചു മാറ്റുകയാണ്. അതുപോലെ തന്നെ 40 ഇഞ്ച് ലെങ്താണ് വേണ്ടതെങ്കിൽ ഞാനിവിടെ 38 ഇഞ്ചാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞു തരാം. ഇതേ കണ്ടോ, താഴെ നിന്നും നമ്മൾ ബോർഡർ പോർഷനിൽ നിന്നാണ് അളവെടുക്കേണ്ടത്. മുകളിലത്തെ പോർഷനാണ് കട്ട് ചെയ്ത് കളയേണ്ടത്. ഇപ്പം നിങ്ങളെടുക്കുന്ന ക്ലോത്തിന് രണ്ട് സൈഡിലും ബോർഡർ ഉള്ളതാണെങ്കിലും വീതി കുറഞ്ഞ ബോർഡർ വരുന്ന ഭാഗമാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. വീതിയുള്ള ഭാഗമാണ് പാവാടയുടെ അടിയിൽ എപ്പോഴും വരുന്നത്. അപ്പം ഇവിടെ നിന്നും താഴെ നിന്നും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഞാൻ 38 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് വേണ്ട ലെങ്ത് 40 ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു വേസ്റ്റ് ബാൻഡ് വരും. പാവാടയുടെ മുകളിൽ നമ്മൾ അതിൻ്റെ സ്ട്രിങ് ഇടാനായിട്ടോ ഇലാസ്റ്റിക് ഇടാനായിട്ടോ ഒക്കെ തയ്ക്കുന്ന ആ ഒരു പോർഷനില്ലേ, അതൊരു 2 ഇഞ്ച് വരും. അപ്പോൾ ആ 2 ഇഞ്ച് കുറച്ചിട്ട്, അപ്പോൾ ആ 2 ഇഞ്ച് കൂടി അതിൽ ആഡ് ചെയ്യുമ്പോൾ ലെങ്ത് അല്ലെങ്കിൽ 42 ഇഞ്ചായി പോകും. മനസ്സിലായോ? അപ്പോൾ ആ 2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ 38 ഇഞ്ച് എന്നുള്ളത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ 38 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടി ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 38.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം ഈ ബാൻഡ് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യൽ തുമ്പായിട്ടാണ് ഈ അര ഇഞ്ച് ഇട്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം അടിഭാഗം നമ്മൾ മടക്കിയൊന്നും തയ്ക്കുന്നില്ല, ബോർഡർ അല്ലേ, അതുകൊണ്ട് അവിടെ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. മുകളിൽ മാത്രം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് അപ്പം നമ്മൾ എന്ത് ചെയ്യണം, 38.5 ഇങ്ങനെ മാർക്ക് ചെയ്ത് നീളത്തിൽ വരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് മാർക്ക് ചെയ്ത ഈ മാർക്കിങ്ങിൽ കൂടി ഇത്രയും പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്ത് സ്കേർട്ടിനുള്ള പോർഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഇനി നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ക്ലോത്ത് ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് വേസ്റ്റ് ബാൻഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്കേർട്ടിൻ്റെ പോർഷനിലേക്ക് കിടക്കാം. ഞാനിവിടെ വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ട് ക്ലോത്ത് ഇങ്ങനെ ദേ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ മടക്കി. അപ്പം നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ്റെ, അതായത് ഹിപ്പിൻ്റെ സൈസ് എന്ന് പറയുന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു 4 ഇഞ്ച് ലൂസ് കൂടി കൊടുത്ത് 34 ഇഞ്ച് ആണ് ഹിപ്പ് സൈസ് എടുക്കുന്നത്. ആ 34 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ബാൻഡിന് ഞാനിവിടെ ഒരു ലൂസ് ഒരു 2-3 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളത് തയ്ച്ച് വരുമ്പോൾ അഥവാ ഒത്തിരി എക്സ്ട്രാ എന്ന് തോന്നിയാൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. തികഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ തികയാത്തതിനേക്കാൾ ഭേദമാണ് ഒരു 1-2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 36 ഇഞ്ചാണ് വേസ്റ്റ് ബാൻഡ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 36 ഇഞ്ചാകുമ്പോഴത്തെ രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു പീസ് 18 ഇഞ്ചാണ് വരേണ്ടത് അല്ലേ? ഒരു സൈഡിലേക്ക് 18 ഇഞ്ച് വരും. 18.25 വരുന്നുണ്ട്, കുഴപ്പമില്ല. 18.25 ഇഞ്ച് ലെങ്തിൽ നമ്മൾ രണ്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇനി ഇതിൻ്റെ വിഡ്ത്ത് ഞാൻ വേസ്റ്റ് ബാൻഡിന് 2 ഇഞ്ചാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു അല്ലേ? കാരണം നമ്മൾ പാവാടയുടെ ആ മുഴുവൻ അളവിൽ നിന്നും 2 ഇഞ്ചല്ലേ കുറച്ചിരുന്നത്. അപ്പോൾ 2 ഇഞ്ചാകുമ്പോൾ ആ 2 ഇഞ്ചെന്ന് പറയുന്നത് നമ്മളിങ്ങനെ മടക്കിയാണ് തയ്ക്കുന്നത്, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ എത്ര വേണം? 4 ഇഞ്ച് വേണം. ഓക്കെ, വീതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട അളവ് 4 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ നമ്മുടെ 4 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്ത് 5 ഇഞ്ച്, അതായത് നമ്മൾ സ്കേർട്ട് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പുറകിലും ഫ്രണ്ടിലും വേണമല്ലോ അര ഇഞ്ച് വീതം. ഓക്കെ, ഇതിന് അപ്പോൾ അങ്ങനെയാണ് അര അര വീതം 1 ഇഞ്ച് കൂടുന്നത്. 5 ഇഞ്ച് വീതിയിലും 18 ഇഞ്ച് ലെങ്തിലും നമ്മൾ ഈ ക്ലോത്ത് മുറിച്ചെടുക്കുന്നു, ബാൻഡിൻ്റെയുള്ള ക്ലോത്ത് മുറിച്ചെടുക്കുന്നു. ഓക്കെ, ഞാൻ ദേ ഇവിടെ ആ അളവിലൊരു ക്ലോത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ ക്ലോസ് ആയിരിക്കുന്ന ഈ പോർഷനില്ലേ, ഇവിടെ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മുകളിൽ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, സെൻറ്റർ പോർഷൻ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബാൻഡ് ഇതേ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്, സ്കേർട്ടിലേക്ക് ജോയിൻ ചെയ്യുന്നത് ദേ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയൊന്ന് മടക്കും, അതിനാണ് നമ്മൾ ഈ അര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്തത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്ക് ബാൻഡിൻ്റെ ക്ലോത്ത് മാറ്റി വയ്ക്കാം. നമുക്കിനി സ്കേർട്ട് പോർഷനിലെ പ്ലീറ്റ്സ് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് മടക്കിയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ക്ലോത്ത് ദേ കൃത്യം പകുതിയായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഞാനൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ദേ ഇവിടെ ഇങ്ങനെ പാട് വീണിരിപ്പുണ്ട് കണ്ടോ, നമുക്ക് കൃത്യമായിട്ടറിയാം. കൃത്യം പകുതിയായിട്ട് ദേ കണ്ടോ, ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ ഫുൾ ക്ലോത്തിനെയും മടക്കിയിരിക്കുന്നു. 3 മീറ്റർ ക്ലോത്തിനെ, അതായത് 1.5 1.5 വീതം വരുന്ന രീതിയിൽ. മനസ്സിലായല്ലോ? എന്നിട്ട് ഈ കൃത്യം രണ്ടായിട്ട് മടക്കിയ ഈ ഭാഗമില്ലേ, ഇവിടെ നമുക്കൊരു നോച്ച് കൊടുക്കാം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. കൃത്യം പകുതി പോർഷൻ നമ്മൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമുക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ്, ഞാൻ കാണിച്ചു തരാം. അതപ്പോഴത്തേക്ക് ഇവിടെ ഒരു നോച്ച് കൊടുത്തു. ഓക്കെ, കൃത്യം രണ്ടായിട്ട് മടക്കിയ ആ മടക്കു വശത്ത് ആണ് നമ്മൾ അതേ നോച്ച് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി ഇങ്ങനെ മടക്കിയ ഈ ക്ലോത്തിനെ കണ്ടോ, ഈ മടക്കുവശം വരുന്ന, അതായത് കൂടിയ പോർഷൻ വരുന്നതും രണ്ട് തുമ്പത്ത് വരുന്ന ഈ രണ്ട് ഭാഗമില്ലേ, അപ്പം ഇതും കൂടി ഇങ്ങനെ വെച്ച് ഒന്നുകൂടി മടക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ക്ലോത്ത് ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ, രണ്ട് ഇങ്ങനെയുള്ള പോർഷനും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷനും. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ഈ ഒരു ഭാഗം ഇരിക്കുന്നത്. മറ്റേ സൈഡിലെ മുഴുവനും ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷനുമാണ്. അങ്ങനെ നമ്മൾ ക്ലോത്തിനെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇനിയും നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന ഈ ക്ലോത്തിൻ്റെ കണ്ടോ, ഈ ക്ലോസ്ഡ് പോർഷനില്ലേ, നമ്മുടെ അടുത്ത് വരുന്ന ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഈ പോർഷൻ കണ്ടോ, ഇവിടെ കൂടി നമ്മളൊരു നോച്ച് കൊടുക്കുന്നു.
ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്റ്റിച്ച് ചെയ്യുന്നതിന്, അതായത് നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് കുത്തുന്നതിന് മുമ്പായിട്ട് തന്നെ, പ്ലീറ്റ്സ് അടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഈ രണ്ട് അറ്റമില്ലേ, ഈ രണ്ടറ്റം ഒരു ശകലം ഒരു ചെറിയ ഫോൾഡ് കൊടുത്ത്, മനസ്സിലായില്ലേ? കാലിഞ്ചൊന്നും വേണ്ട, അതിലും ചെറിയ ഫോൾഡ്, രണ്ട് ഡബിൾ ഫോൾഡ് കൊടുക്കണം കണ്ടോ. അതേ ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് ഇപ്പോഴേ ഇത് തയ്ച്ചേക്കുക, അല്ലെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും. ഇപ്പോഴേ തയ്ച്ച് വെച്ച് കഴിഞ്ഞ് നമ്മളത് ചെയ്യുന്നതാണ് നമുക്ക് എനിക്ക് പൊതുവേ സ്റ്റിച്ച് ചെയ്യാൻ കൂടുതൽ എളുപ്പം. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു കാലിഞ്ച് വീതം ഡബിൾ ഫോൾഡ് കൊടുത്ത് ഒരു ഫുള്ള് തയ്ക്കണം എന്നില്ല കേട്ടോ, ഇനി താഴെ വരെയും തയ്ക്കണം എന്നില്ല, എന്നാലും ഒരു 10 ഇഞ്ചോ ഒരു 6-7 ഇഞ്ച് ലെങ്തിലൊക്കെ ഈ രണ്ട് സൈഡും ഒന്ന് നിങ്ങൾ മടക്കി തയ്ച്ചെടുക്കുക. ഈ രണ്ട് സൈഡും ഞാനിവിടെ ദേ കണ്ടോ ഇത്രയും ഇറക്കത്തിൽ, ഞാൻ ഫുള്ള് തയ്ച്ചിട്ടില്ല കേട്ടോ, ഇത്രയും ഇറക്കത്തിൽ തയ്ച്ചിട്ടുണ്ട്. അത് നമ്മൾ പാവാടയ്ക്കൊരു ഓപ്പണിങ് കൊടുക്കുമല്ലോ, ആ ഭാഗം വരുന്ന ഭാഗമാണിത്, അതുകൊണ്ടാണ് നേരത്തെ അത് തയ്ച്ചത്. അപ്പം ഇനി നമുക്ക് പ്ലീറ്റ്സ് കൊടുക്കാം. ഓക്കെ, പ്ലീറ്റ്സ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ക്ലോത്ത് ഞാൻ ഒരു ലെയറാക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ മുകൾ ഭാഗം ഒരു ലെയർ, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗമാണ് ഇത്, ഒരു ലെയറാക്കി ഇട്ടിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചു വെക്കാം നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഞാനിത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പോർഷൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ നാലായിട്ട് മടക്കി ആ പോർഷനിൽ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇല്ലേ. അപ്പോൾ ഈ ക്ലോത്തിനെ ശരിക്കും നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ ഒരു നോച്ച് വരുന്നുണ്ട്, അടുത്ത നോച്ച്, അങ്ങനെ നാല് നോച്ചസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഓരോ പോർഷനും നമുക്ക് കൃത്യമായിട്ട് അളവെടുത്ത് പ്ലീറ്റ്സ് കൊടുത്തങ്ങ് പോകാം. അപ്പോൾ നമുക്ക് അത് തെറ്റു വരില്ല. ഇപ്പം നമ്മളിത് ഈ ഇവിടം സ്റ്റിച്ച് ചെയ്ത ഈ പോർഷനിലെ ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് നമുക്കൊരു 1/2 ഇഞ്ച് ഞാനിവിടെ ഒരു തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ താഴേക്കും, കാര്യം നമ്മളിവിടെ കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു 1/2 ഇഞ്ചാണ്, രണ്ട് സൈഡും തമ്മിൽ കൂട്ടി തയ്ക്കത്തില്ലേ, ആ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് അങ്ങ് പോവുക. താഴെ വരെയും ആ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും സ്റ്റിച്ചിങ് അലവൻസ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്ന പോർഷനാണ്. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഇവിടെ നമുക്ക് 1/2 ഇഞ്ചോ 1 ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ കൊടുത്തോളുക. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് നമ്മൾ ഓരോ 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് പോവുക. കണ്ടോ, ഈ 2 ഇഞ്ച്, പിന്നെയും ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതിൽ കൂടുതൽ വീതിയുള്ള പ്ലേറ്റ്സ് വേണം എന്നുള്ളവർ 2.5 ഇഞ്ചോ 3 ഇഞ്ചോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങോട്ടേക്കും ദേ ഒരു 2 ഇഞ്ച്, ഇങ്ങനെ നമ്മൾ ഇത് ഫുള്ളായിട്ട് ഈ 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് പോവുക. അപ്പം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് ദേ ആ ഫസ്റ്റ് നോച്ചിൻ്റെ അവിടെ ഇത് ഇവിടം വരെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നോച്ചിൻ്റെ ഇവിടെ വരുമ്പോൾ കുറച്ചൊന്ന് താഴെ ഒരു അല്പം ലെങ്തിൽ ആ ലൈൻ മാർക്ക് ചെയ്തോളൂ കേട്ടോ, നമുക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ലെങ്തിലൊന്ന് മാർക്ക് ചെയ്തോളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഈ പ്ലീറ്റ്സ് ആദ്യം പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു മുട്ടുസൂചി കുത്തി വെക്കുക. ഇനി നമ്മളിത് ഈ മാർക്ക് ചെയ്തില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ മടക്കി ഈ മാർക്ക് ചെയ്തത് ഉള്ളിലേക്ക് പോവുക. ഓക്കെ, രണ്ടാമത്തെ, എന്നിട്ട് ഈ തേർഡ് വണ്ണിലേക്ക് വെക്കുക. മനസ്സിലായോ? ഇങ്ങനെ വെക്കുക. ഇനിയും അടുത്തത് നെക്സ്റ്റ് ഇതേ ഈ വരുന്ന മാർക്കിങ് ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് ആക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് വെക്കുക. അതുപോലെ തന്നെ ഇത്രയും കൂടി അടുത്തടുത്ത് പ്ലീറ്റ്സ് വേണം എന്നുള്ളവർ കുറച്ചുകൂടി തുണി എടുക്കാം കേട്ടോ. കുറച്ചുകൂടി തുണി എടുക്കാം. അതായത് ഒരു 3 മീറ്റർ എന്നുള്ളത് 4 മീറ്ററൊക്കെ എടുക്കാം. അപ്പം ഉള്ളിലേക്ക് ഉള്ളിലേക്ക്, അപ്പോൾ ഈ പ്ലീറ്റ്സ് ഇങ്ങനെ ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ നിങ്ങൾക്ക് പ്ലീറ്റ്സ് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതുപോലെ ബാക്കി കൂടി ഞാനിവിടെ ഈ മാർക്ക് ഈ നോച്ച് വരെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്ത ഒരു നോച്ച്, ഫസ്റ്റ് നോച്ച് കണ്ടോ, ദേ ഇവിടെ വരെയാണ് വരുന്നത്. അതിൻ്റെ ഇപ്പുറം വരെയാണ് നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും ഫുള്ളായിട്ട് പിൻ ചെയ്ത് വെക്കണം എന്നില്ല. കുറച്ച് ഇതുപോലെ 2 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ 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 വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാലും മതി. ഇപ്പോൾ തുടക്കക്കാരാകുമ്പോൾ ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ മാറിപ്പോവാതിരിക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനിയും ഇതിൻ്റെ കാൽക്കുലേഷൻ നോക്കുമ്പോൾ ഇതിൻ്റെ 1/4 ഏകദേശം ഇവിടെ വരെയുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് അല്ലേ. ഈ ക്ലോത്ത് നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ നോച്ചസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും നമുക്കൊരു 8.5 ഇഞ്ച്, ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 8.5 തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ 8.5 അല്ലെങ്കിൽ 9 ഇഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ എക്സ്ട്രാ തോന്നിയാൽ, അതായത് നിങ്ങൾ ഇത്രയും എടുത്തിട്ടൊന്ന് ജസ്റ്റ് അളന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു 8 ഇഞ്ച് വന്നാൽ മതി. എനിക്കിവിടെ 9 ഇഞ്ച് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, നിങ്ങൾ തയ്ക്കുമ്പോൾ ഒരല്പം പ്ലീറ്റ്സ് ഉള്ളിലേക്ക് കടത്തി വെച്ച് തയ്ക്കുക. ഞാനത് തയ്ക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അതായത് ഇപ്പം ഈ ഒരു പ്ലീറ്റ്സ് എടുത്തിട്ടില്ലേ, അത് കുറച്ചുകൂടി ഇതേ ഇങ്ങനെ ഉള്ളിലേക്കാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വളരെ ചെറുതായിട്ടൊരല്പം ഒന്ന് കടത്തി വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. വലിയ വ്യത്യാസം വരില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബാൻഡിനേക്കാൾ ഒത്തിരി നമ്മൾ ഉദ്ദേശിക്കുന്ന വിഡ്ത്തിനേക്കാൾ, ഇപ്പോൾ ഇവിടെ വേസ്റ്റ് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതങ്ങനെ ഒത്തിരി വലുതായി പോകും. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ഈ ഓരോ പോർഷനായിട്ട് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഓരോ പോർഷനിൽ ഒരു പോർഷനിൽ 8 ഇഞ്ചാണ് വരേണ്ടത്, അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. 34 ഇഞ്ചാണ് ആദ്യം എടുത്തത്. ഓരോ ഇഞ്ച് വീതം തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും കൊടുക്കണം. അതിനുശേഷം 32 ഇഞ്ച്. അപ്പോൾ ആ ഒരു നാലായിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഏകദേശം 8 ഇഞ്ചായിരിക്കണം വരേണ്ടത്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നാലും നിങ്ങൾ ഈ പ്ലീറ്റ്സിൽ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരല്പം അങ്ങോട്ട് കടത്തിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനിയും സ്റ്റിച്ച് ചെയ്യാം. നമ്മളിത് വെച്ചു കണ്ടോ, പ്ലീറ്റ്സ് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് പിടിച്ചൊക്കെ വെച്ച് നോക്കി. ഓക്കെ, ഈ തയ്യൽ തുമ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. തയ്യൽ തുമ്പിൻ്റെ ഇങ്ങോട്ടേക്ക് ഈ പ്ലീറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും വന്ന് നിൽക്കരുത്. അപ്പോൾ ഒരു ഇത്രയും കണ്ടോ പ്ലീറ്റ് നിൽക്കുന്ന ഒരു ഏരിയ കണ്ടോ, ഇങ്ങനെ വേണം നിൽക്കാനേ. എന്നിട്ട് പിടിച്ച് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം.
കണ്ടോ, ഇത് പ്ലീറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ചില്ല. കണ്ടോ, ദേ ഇവിടെ ഇത്രയും ഗ്യാപ്പിൽ നിർത്തി ഏകദേശം ഈ പ്ലീറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം തയ്ച്ചു. ഇനി നമുക്ക് വേണമെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ ഈ മുട്ടുസൂചി ഊരി മാറ്റാം കേട്ടോ. എന്നിട്ട് ദേ അടുത്ത പ്ലീറ്റിൻ്റെ ഈ ഭാഗം കണ്ടോ, ഉള്ളിലേക്ക് പോകുന്ന ഇൻടേക്ക് എന്ന് പറയും, ഉള്ളിലേക്ക് പോകുന്ന ഈ പോർഷൻ, ദേ ഉള്ളിലേക്ക് പോകുന്ന ഈ പോർഷൻ ഇങ്ങോട്ടേക്കൊന്ന് പിടിച്ചു വെച്ച്, അതായത് ഈ പ്ലീറ്റിൻ്റെ അടിയിലായിട്ട് വരണം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം അല്പം ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഈ അളവെടുക്കുമ്പോൾ തോന്നിയാൽ ഇതിങ്ങനെ കുറച്ചുകൂടി ഒരു ശകലം കൂടി ഒരു പോയിന്റൊക്കെ അങ്ങോട്ടും അങ്ങോട്ടും നീക്കി വെച്ചാൽ മതി ഓരോ പ്ലീറ്റിനും. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിക്കോളും. ഓക്കെ, കണ്ടോ, ഈ പ്ലീറ്റിൻ്റെ അടിയിലേക്ക് നമ്മളതിനെ പിടിച്ചു വെക്കണം. കണ്ടോ, ഇവിടെയും ആ മുക്കാൽ പോർഷൻ വരുമ്പോൾ സ്റ്റിച്ച് നിർത്തുക. എന്നിട്ട് അടുത്ത പ്ലീറ്റിനെയും ഇതേപോലെ തന്നെ നമ്മൾ ഒന്ന് പിടിച്ചു വെച്ച് വൃത്തിയാക്കി ഇതിൻ്റെ അടിയിലേക്ക് തന്നെയാണോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ലെവലാക്കി വെച്ചിട്ട് ഇങ്ങനെ ഉയർന്നും താന്നും ഒന്നും പോകരുത്. പ്ലീറ്റ് ചിലപ്പോൾ താഴോട്ട് ഇറങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെക്ക് ചെയ്ത് തന്നെ ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ വരുമ്പോൾ നിർത്തി വീണ്ടും അടുത്ത പ്ലീറ്റ് ഇതേപോലെ തന്നെ ഒന്ന് വൃത്തിയാക്കി ഉള്ളിലേക്കൊക്കെ പിടിച്ചു വെച്ച് അത് ലെവലാണോ എന്നൊന്ന് നോക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കുറച്ച് തയ്ച്ച് എക്സ്പെർട്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ടും ഫാസ്റ്റായിട്ടും തന്നെ വന്നോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ സ്കേർട്ടിൻ്റെ പോർഷൻ മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ ഇപ്പോഴത്തെ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു പോർഷൻ വരെ ഈ നോച്ചിൻ്റെ ഈ ഭാഗം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് നമ്മളൊന്ന് നോക്കി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടുസൂചി നെക്സ്റ്റ് പോർഷനിലേക്കും കുത്തി കുത്തി തന്നെ തയ്ക്കുക, ഫുള്ളായിട്ട് കുത്തി തയ്ക്കുക. എന്നിട്ട് അല്ലെങ്കിൽ ഓരോ പോർഷനും തയ്ച്ച് കഴിയുമ്പോൾ ആ ജസ്റ്റ് എപ്പോഴും നമ്മുടെ ടേപ്പ് നമ്മുടെ കയ്യിൽ തന്നെ കഴുത്തിൽ തന്നെ ഇട്ടേക്കുക. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, അപ്പോൾ ആ തയ്ച്ചത് കൃത്യമായിട്ട് ആ ഒരു ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിൽ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇപ്പം ഇതൊരു പോർഷനായി. നെക്സ്റ്റ് പോർഷൻ വരുമ്പോൾ ഇത് ഇതിൻ്റെ ഈ നോച്ച് ഇവിടെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ നോച്ച് തൊട്ട് നെക്സ്റ്റ് നോച്ച് വരെ വരുമ്പോഴും ഇതേപോലെ തന്നെ ആ 8, 8.25 ഇഞ്ചിൽ കിട്ടുന്നുണ്ടോ എന്ന് മെഷർ ചെയ്ത് നോക്കുക. നമ്മളിത് ഫുള്ളായിട്ടും പ്ലീറ്റ്സ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ദേ ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലീറ്റ്സ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾ ഓരോ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു പാട്ട് പാട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ മെഷർ ചെയ്ത് തന്നെ തയ്ക്കുക. അപ്പോൾ പിന്നെ മെഷർമെൻറ്റ് കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി നമ്മളിത് ഇവിടെ പടി വെക്കാൻ വേണ്ടിയിട്ട് ക്ലോത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ. അപ്പം ഈ ക്ലോത്ത് എടുക്കുക. ഈ ക്ലോത്തിന്റെ സെൻറ്ററിൽ ഞാനൊരു നോച്ച് കൊടുത്തിരുന്നു കണ്ടോ, മടക്കിയിട്ട് കൃത്യം സെൻറ്ററിൽ ഒരു നോച്ച് ദേ ഇവിടെ കൊടുത്തിരുന്നു. അപ്പോൾ ഈ നോച്ച് ദേ ഈ പാവാടയ്ക്കും ഒരു സെൻറ്റർ കാണുക. പാവാട ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൃത്യം സെൻറ്റർ പോർഷൻ, ഓക്കെ, ഈ ഭാഗത്തായിട്ട് ആണ് സെൻറ്റർ പോർഷൻ വരുന്നത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്തതിന് ശേഷം പാവാടയുടെ ഇത് നല്ല സൈഡാണ്. ഓക്കെ, അപ്പോൾ ഉള്ളിലത്തെ സൈഡിൽ മനസ്സിലായല്ലോ, ഉള്ളിലത്തെ സൈഡിൽ ഈ ക്ലോത്ത് ഈ ക്ലോത്തിൻ്റെ സെൻറ്ററും ഈ പാവാടയുടെ സെൻറ്ററും പടിയുടെ സെൻറ്ററും പാവാടയുടെ സെൻറ്ററും കൂടി ഒന്നിച്ച് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. നമ്മൾ കാരണം ഈ പടിക്ക് കുറച്ച് എക്സ്ട്രാ ക്ലോത്തൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം നമുക്കിത് വെച്ചത് ഇങ്ങനെയൊന്ന് ഇങ്ങനെ ഉള്ളിൽ കൂടി, മനസ്സിലായോ? ഇങ്ങനെ ഉള്ളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ഫുൾ റൗണ്ട് ഫുള്ളായിട്ട് ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്ലോത്തിൻ്റെ ദേ ഈ സൈഡിൽ നമ്മൾ, അതായത് ഉള്ളിലത്തെ സൈഡിൽ, ചീത്ത സൈഡെന്ന് പറയുന്ന ആ സൈഡിൽ നമ്മൾ ദേ ഈ പട്ട സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അപ്പോൾ നോക്കിക്കോളൂ, രണ്ട് സൈഡിലും ഇത്രയും ക്ലോത്ത് വീതമാണ് എക്സ്ട്രാ വരുന്നത്. കണ്ടോ, ഇവിടെയും ഈ രണ്ട് സൈഡിലും നമ്മളത് കട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നല്ലോ കുറച്ച് തുണി എക്സ്ട്രാ വരും എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത്രയും വീതമാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് കാണിച്ചു തരാം. ഇനി നമ്മൾ ഇതാണ് ഇതിൻ്റെ നല്ല സൈഡ്, പാവാടയുടെ നല്ല സൈഡ് എന്ന് പറയുന്നത് ഇതാണ്, പുറമേ കാണുന്ന സൈഡ്. ഇതാണ് ഉള്ളിലത്തെ സൈഡ്. ഉള്ളിൽ വെച്ചാണ് നമ്മൾ ഇങ്ങനെ വെച്ച് തയ്ച്ചു. ഇനി ഇതിനെ ദേ ഇങ്ങനെയാണ് എടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ദേ ഈ പോർഷൻ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങോട്ട് മടക്കി വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ഇത്രയും എക്സ്ട്രാ തുണി വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല. ഞാൻ ദേ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്നുകൂടി മടക്കുന്നു. കണ്ടോ, മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ്, ഈ ഇത്രയും തുണി കട്ട് ചെയ്തിട്ട് ഒരല്പം മടക്കി ഇങ്ങനെ ഒന്നുകൂടെ മടക്കാം. പക്ഷേ കുറച്ചും കൂടി ഒരു ബലമായിട്ടിരുന്നോളും ഇത്രയും തുണി ഉണ്ടെങ്കിൽ. ഇത് കട്ടി കുറഞ്ഞ തുണി കൂടിയാണ് പൊതുവെ. ഞാനിതിനുള്ളിൽ വേറെ ക്യാൻവാസ് ഷീറ്റൊന്നും വെച്ച് അടിച്ചിട്ടില്ല. ചിലർ ഈ പോർഷനിൽ നമ്മുടെ സ്റ്റിഫില്ലേ അത് വെച്ച് അടിക്കാറുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കൂടി ഒന്ന് മടക്കുന്നു. ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ദേ ഈ ഭാഗം വഴി കേട്ടോ, ഇതിങ്ങനെ തുറന്നു പോവാതിരിക്കാൻ ഈ പോർഷനിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, മറു സൈഡിലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാനിപ്പോൾ കാണിക്കുന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ദേ ഈ ക്ലോത്ത് ഇങ്ങോട്ട് ആദ്യം ഇത് ഒരു കുറച്ച് ഇങ്ങനെയൊന്ന് മടക്കുക. മനസ്സിലായല്ലോ? ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ദേ ഈ തുണി ഇങ്ങനെയൊന്ന് മടക്കി. ഓക്കെ, മനസ്സിലായല്ലോ? ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് കൃത്യമായിട്ട് ദേ ഇവിടേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ സ്റ്റിച്ച് കണ്ടില്ലേ, ഈ സ്റ്റിച്ചിൻ്റെ തൊട്ട് ശേഷം ഈ സ്റ്റിച്ചിൻ്റെ മീതെ കൂടിയോ അതിൻ്റെ തൊട്ടോ ആ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം ഈ ക്ലോത്ത് ഇങ്ങനെ വെക്കാൻ. കണ്ടോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് ഫുൾ ദേ ഇങ്ങനെ മടക്കി വെച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഈ അറ്റം വരെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ അറ്റം വരുമ്പോഴും ഇതേപോലെ തന്നെ ഒരു ഡബിൾ ഫോൾഡ് കൊടുത്ത് വേണം നമ്മൾ കേട്ടോ. മടക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ മടക്കുക. ഇങ്ങനെ ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് തന്നെ വേണം ഈ സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദേ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഈ എഡ്ജിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്നത് കണ്ടോ. മടക്കി വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതേ ഒരു സ്റ്റിച്ച് കൂടി. നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ തയ്യൽ തുമ്പ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും. ഈ സ്കേർട്ടിൻ്റെ പോർഷൻ ഇങ്ങോട്ട് ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൂടി ഒരു സ്റ്റിച്ച് കൂടി ദേ ഈ ഭാഗത്ത് കൂടി, അതായത് ഇതിൽ നിന്നും ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൂടി ഒന്ന് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം മേളിലത് തയ്ച്ചതിന് ശേഷം താഴെ ദേ ഈ രണ്ട് സൈഡുണ്ടല്ലോ, ഇത് രണ്ടും കൂട്ടി തയ്ക്കുക കണ്ടോ. ഇതുപോലെ ഒരുപോലെ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ, ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ പോരാ, രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പം മുകളിൽ വരുമ്പോൾ ശ്രദ്ധിച്ചോണം, നമ്മളിത് മടക്കി തയ്ച്ചിരുന്നു ഇവിടെ അല്ലേ, ഓർക്കുന്നില്ലേ? ആദ്യമേ തന്നെ നമ്മളിത് മടക്കി തയ്ച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഈ പടിയുടെ ഭാഗത്ത് നിന്നും ഒരു 4-ഓ 5-ഓ ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഇവിടെ കൊണ്ടുവന്ന് വേണം തയ്ച്ച് നിർത്താൻ. ഇത്രയും ഗ്യാപ്പ് നമുക്ക് ഓപ്പണിങ് വേണം. ഓക്കെ, അപ്പം ഇവിടം വരെ തയ്ച്ച് നിർത്തുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴേക്ക് തയ്ച്ച് പോയാലും മതി. ഇതേ നമ്മുടെ നല്ല ഭംഗിയുള്ള സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഇതുപോലെ ഓരോ പ്ലീറ്റ്സും പിടിച്ചു വെച്ച് താഴെ വരെയും അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഈ സ്കേർട്ട് കിടക്കും. അപ്പം വളരെ ഈസിയായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സ് കൂടിയാണിത്. ഓണത്തിന് എല്ലാവരും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാം പുറത്ത് കൊടുത്താൽ ഇതിന് നല്ല എമൗണ്ട് ആണ് സ്റ്റിച്ചിങ് ചാർജായിട്ട് മേടിക്കുന്നത്. മിനിമം ഒരു 300-ന് മുകളിലേക്കാകും. അപ്പോൾ എല്ലാവരും സ്വയം സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.